Happy birthday to you.
Hi guys, ഇത് ജോയലിന്റെ birthday surprise video ആണ്. നമ്മൾ എല്ലാവരുടെ ബർത്ത്ഡേക്കും സർപ്രൈസ് ചെയ്യാറുണ്ട്. അപ്പോൾ അവന്റെ ബർത്ത്ഡേക്കും പതിവ് തെറ്റിച്ചില്ല, ഞങ്ങൾ സർപ്രൈസ് ചെയ്തു. ഇത്തവണ അമ്മുവും അമറും ഒക്കെ നമ്മുടെ കൂടെ ഉണ്ടായിരുന്നു. അങ്ങനെ നമ്മൾ കേക്കൊക്കെ കട്ട് ചെയ്ത് അവനൊരു ബിഗ് സർപ്രൈസ് കൊടുത്തായിരുന്നു. അവന്റെ ഒരു ആഗ്രഹമായിരുന്നു മാർഷലിന്റെ സ്പീക്കർ വേണമെന്ന്. അപ്പം ഞാനും കാവേരിയും അനഘയും പിന്നെ നമ്മുടെ വേറെ രണ്ട് ഫ്രണ്ട്സ് ഉണ്ട്, ജെയ്യും ഭാഗ്യശ്രീയും, നമ്മളെല്ലാവരും കൂടെ അവനിതേ ഈ മാർഷൽ വാങ്ങിച്ചു കൊടുത്തു. അവൻ ഭയങ്കര ഹാപ്പിയായി. പിന്നെ ഇതായിരുന്നു അന്നത്തെ ഡിന്നർ. ഈ ഡിന്നർ മൊത്തം ഉണ്ടാക്കിയത് അമ്മു അമറുമാണ് കേട്ടോ. അവരുടെ വകയായിരുന്നു അന്നത്തെ ഡിന്നർ. അപ്പം നമ്മളോട് പറഞ്ഞു, നിങ്ങൾ കിച്ചണിൽ കയറിയേ വേണ്ട, ഇന്ന് നമ്മുടെ സ്പെഷ്യലാണെന്ന്. ഇതേ ഇവർ രണ്ടുപേരാണ് കേട്ടോ, അമ്മു അമറും. ഇവരാണ് നമ്മുടെ ഇന്നത്തെ കുക്ക്. പിന്നെ ഞങ്ങളെല്ലാവരും കൂടെ നല്ല പോലെ ഇരുന്ന് ഡിന്നറൊക്കെ കഴിച്ച് കുറേ സംസാരിച്ചൊക്കെ ഇരുന്നു. അത്രേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. ബൈ.